നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പുതിയ തലമുറക്ക്, പന്ത് കളിച്ച് വളരുന്നവർക്ക് Cristiano Ronaldo യേക്കാൾ മികച്ചൊരു ഉദാഹരണമില്ല. അദ്ദേഹം പെർഫെക്ഷനിസ്റ്റാണ്. ചെയ്യുന്ന കാര്യങ്ങളെല്ലാം മികച്ച രൂപത്തിൽ അവസാനിക്കണമെന്ന് ആഗ്രഹിക്കുന്നയാളാണ്. അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുന്നയാളാണ്. പറയുന്നത് Portugal ഇൻ്റെ കോച്ച് Roberto Martinez ആണ്. അദ്ദേഹം കഴിഞ്ഞ വേൾഡ് കപ്പിന് ശേഷം Portugal ഇൻ്റെ കോച്ചായിട്ട് എത്തിയതിന് ശേഷം Cristiano യുമായിട്ട് ആദ്യം സംസാരിച്ചപ്പോൾ മനസ്സിലായിട്ടുള്ള ചില കാര്യങ്ങൾ എന്ന രൂപത്തിലാണ് ഇതിപ്പോൾ തുറന്നു പറയുന്നത്. അവർ യൂറോ കപ്പിനുള്ള ഒരുക്കങ്ങളിലാണ്. അന്താരാഷ്ട്ര സൗഹൃദ മത്സരങ്ങൾ നടക്കുന്നു. Cristiano ഇപ്പോൾ ടീമിനോടൊപ്പം ജോയിൻ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ ഇന്നലെ മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ കോച്ച് പറഞ്ഞ വാക്കുകൾ നമ്മളൊന്ന് പരിശോധിക്കുന്നു. കോച്ച് വളരെ കൃത്യമായിട്ട് പറയുന്നു, ഞാനിവിടെ കോച്ചായിട്ട് എത്തിയ സമയത്ത് Cristiano എങ്ങനെയിരിക്കുന്നു, അദ്ദേഹത്തിന് എന്ത് ഫീൽ ചെയ്യുന്നു, ഈ കാര്യങ്ങളൊക്കെ എനിക്ക് അറിയേണ്ടതുണ്ടായിരുന്നു. ഇരുപത് വർഷക്കാലം അദ്ദേഹം ദേശീയ ടീമിനായിട്ട് കളിച്ചയാളാണ്. ഞാൻ എത്തുന്ന സമയത്ത് അദ്ദേഹം ഇരുന്നൂറാം മത്സരത്തെ അപ്രോച്ച് ചെയ്യുകയാണ്. അത് തീർച്ചയായിട്ടും Portugal ഇൻ്റെ വരുന്ന നാല് ജനറേഷന് വളരെയധികം ഇൻസ്പിറേഷനായിട്ട് നിൽക്കാൻ പോകുന്ന ഒരു കാര്യമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഞാൻ അദ്ദേഹവുമായിട്ട് സംസാരിച്ചപ്പോൾ മനസ്സിലായ ഒരു കാര്യം, അദ്ദേഹം മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാണ്. അത് അദ്ദേഹത്തെ വ്യത്യസ്തനാക്കുന്നത് വിജയത്തോടുള്ള അദ്ദേഹത്തിൻ്റെ ത്വരയാണ്. ഇനിയും കൂടുതൽ കൂടുതൽ നേടണമെന്നുള്ള ആ ഒരു ഹങ്കറാണ്. അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങളിൽ അദ്ദേഹം ഒരു പെർഫെക്ഷനിസ്റ്റാണ്. ഞാനതെപ്പോഴും കണ്ടിട്ടുള്ളൊരു കാര്യമാണ്. ടീമിലെ ആ ഒരു പൊസിഷന് വേണ്ടി ആരോട് വേണമെങ്കിലും പോരാടാൻ അദ്ദേഹം തയ്യാറാണ്, ഫൈറ്റ് ചെയ്യാൻ തയ്യാറാണ്. ഇപ്പം യൂറോപ്യൻ ക്വാളിഫയറിൽ, അതായത് യൂറോ കപ്പിനുള്ള ക്വാളിഫയറിൽ അദ്ദേഹമായിരുന്നു ടോപ്പ് സ്കോറർ എന്ന കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, C R seven മുപ്പത്തി ഒമ്പത് വയസ്സാണ്. ഇതിനിടയ്ക്ക് അദ്ദേഹം എല്ലാം നേടിക്കഴിഞ്ഞു. എന്നിട്ടും അദ്ദേഹം ഇങ്ങനെ വളരെ മികച്ച രൂപത്തിൽ ഹങ്കറായിട്ട് ഹങ്കറോടുകൂടി മുന്നോട്ട് പോകുന്നു. സോ എനിക്ക് പറയാനുള്ളത്, there is no better example for young player than him. അദ്ദേഹത്തെക്കാൾ മികച്ചൊരു എക്സാമ്പിള് യുവതാരങ്ങൾക്ക് മുന്നിൽ വേറെയില്ല. അദ്ദേഹം ഇപ്പോഴും മികച്ച രൂപത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നു. ട്രെയിനിങ്ങിന് ആദ്യം എത്തുന്നയാളും അവസാനം എത്തുന്നയാളും ഇപ്പോഴും Cristiano യാണ് എന്നുള്ളിടത്തുണ്ട് അദ്ദേഹം എന്തുകൊണ്ട് വ്യത്യസ്തനാവുന്നു എന്നതിനുള്ള ഉത്തരം ഇതാണിപ്പോൾ കോച്ച് Roberto Martinez പറയുന്നത്. തീർച്ചയായിട്ടും ഫുട്ബോൾ കളിച്ച് വളരുന്ന ഏതൊരു യുവതാരത്തിനും Cristiano ഒരു മാതൃകയാണ്. Roberto Martinez ഇൻ്റെ വാക്കുകൾ കടമെടുത്താൽ Cristiano യേക്കാൾ മികച്ചൊരു എക്സാമ്പിൾ ഫുട്ബോൾ കളിച്ച് വളരുന്ന പുതുതലമുറക്ക് ലഭിക്കാനില്ല. C R seven ആണ് ഏറ്റവും മികച്ച എക്സാമ്പിൾ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.